വിച്ചുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങുമ്പോഴും കൈകൾ വിറച്ചിരുന്നു. എന്തു പറയും താൻ ആ മനുഷ്യനോട്? ഉള്ളിലൊരു കുറ്റബോധം മുളയ്ക്കുന്നതറിഞ്ഞു. എന്തൊക്കെയാണെങ്കിലും തനിക്കായി കാത്തിരിക്കുന്ന ആളല്ലേ? അറിയില്ല, ചെയ്തത് തെറ്റായിപ്പോയോ? ഫോൺ ചെവിയോട് ചേർക്കുമ്പോഴേ കേട്ടിരുന്നു ഉണ്ണിയേട്ടൻ്റെ പവിയേ എന്നുള്ള വിളി. കോള് കട്ട് ചെയ്ത് ശ്വാസമൊന്നാഞ്ഞു വലിച്ചു. അപ്പോഴും നോട്ടം പോയത് കാർത്തിയുടെ മുഖത്തേക്കാണ്. ആ മുഖത്ത് വിരിയുന്ന ഭാവം തനിക്കന്യമായിരുന്നു. വിച്ചുവും കാര്യമറിയാൻ നോക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയാൻ തോന്നിയില്ല. തിണ്ണയിൽ വെച്ചിരുന്ന പച്ചക്കറിയെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ ശ്രമിക്കുകയായിരുന്നു. എപ്പോഴോ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആൾ വരുന്നേ, വേഗമായ അത്രയും നല്ലത്. പച്ചക്കറി പുറത്തെടുത്ത് വയ്ക്കുമ്പോഴാണ് പിന്നിൽ നിന്നും കാർത്തിയുടെ ശബ്ദം കേട്ടത്. അവൻ്റെ വാക്കുകൾ ഉള്ളിലൊരു നൊമ്പരം വിടർത്തുന്നതറിഞ്ഞു. എങ്കിലും വിട്ടുകൊടുക്കാൻ മനസ്സനുവദിച്ചില്ല. ഏതായാലും അതോർത്ത് സന്തോഷിക്കണ്ട. നിങ്ങളുടെ താലിയായി കഴുത്തി കിടക്കുന്നതെങ്കിൽ എന്നിൽ നിന്നൊരു മോചനം നിങ്ങൾക്ക് അസാധ്യമാണ്. കൈ നെഞ്ചിൽ കെട്ടി ചാരി നിന്ന് പറഞ്ഞതും കാർത്തിയുടെ മുഖത്തൊരു പുച്ഛഭാവം നിറഞ്ഞിരുന്നു. എനിക്ക് നിന്നോട് സഹതാപം മാത്രമേ ഉള്ളൂ. എന്തൊക്കെയോ സ്വപ്നം കണ്ട് നടക്കുന്ന പൊട്ടക്കിണറ്റിലെ തവളെ പോലെയാ നിന്റെ കാര്യം. അതെ, സമ്മതിച്ചു. പക്ഷേ ഈ പൊട്ടക്കിണറ്റിലെ തവള വിചാരിച്ചാലും ചിലതൊക്കെ നടക്കുമെന്ന് നിങ്ങളെക്കൊണ്ട് പച്ചക്കറി മേടിച്ചുകൊണ്ട് വന്നപ്പോഴും എൻ്റെ വാക്കുകൾ അനുസരിപ്പിക്കുമ്പോഴും മനസ്സിലായില്ലേ? പുഞ്ചിരിയോടെ അവൾ പുരികമുയർത്തി ചോദിച്ചതും അവനവളെ രൂക്ഷമായി ഒന്ന് നോക്കിയ ശേഷം പുറത്തേക്ക് പോയി. ദിവസങ്ങൾ അതിവേഗം കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിരുന്നു. നാളെ നാടും നാട്ടുകാരും കാത്തിരുന്ന ശിവക്ഷേത്രത്തിലെ ഉത്സവമാണ്. ഒരു നാട് മുഴുവൻ ജാതിമത ഭേദമന്യേ ആ ഉത്സവത്തിനായി തയ്യാറെടുക്കുന്നത് പവിയൊരു അതിശയത്തോടെയാണ് കണ്ടുനിന്നത്. കുട്ടിക്കാലം മുതലേ ദൈവങ്ങളുമായി അധികം ബന്ധം തനിക്കുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉത്സവത്തിനോ ആഘോഷങ്ങൾക്കോ പങ്കെടുപ്പിച്ചിരുന്നില്ലേ? കണ്ടു അറിഞ്ഞും വളർന്നത് പാർട്ടികളും ക്ലബ്ബ് ആഘോഷങ്ങളുമൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്കിതെല്ലാം പുതിയൊരു അനുഭവമാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഉത്സവം പ്രമാണിച്ച് കാർത്തിയെ ശരിക്കുമൊന്ന് കാണാൻ പോലും സാധിച്ചിരുന്നില്ലെന്നത് അവളിൽ നിരാശ പടർത്തിയിരുന്നു. പവിയേച്ചി, ഇതുവരെ റെഡിയായില്ലേ? മുറിയിലേക്ക് കയറി വന്ന് ബെഡിലേക്ക് ചാടിയിരുന്നു കൊണ്ട് വിച്ചു ചോദിച്ചതും പവി ഒരു സംശയത്തോടെ അവൾ നോക്കി. എങ്ങോട്ട് പോകാനാ വിച്ചു? ഓ, ഈ ചേച്ചിയുടെ ഒരു കാര്യം. നാളെ ഉത്സവം കൊടിയേറുവാ, ഡ്രസ്സ് എടുക്കാൻ പോകണ്ടേ? ഏട്ടൻ റെഡിയാവാൻ പറഞ്ഞ് വിളിച്ചിരുന്നു. ഓ, എന്നിട്ട് നിന്റെ ഏട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ.
മുഖം കൂർപ്പിച്ച് കുഞ്ഞു കുട്ടികളെ പോലെ ചുണ്ടുകൾ പുറത്തേക്കുന്തി പറയുന്ന പവിയെ കണ്ടതും വിച്ചു ചിരി കടിച്ചമർത്തി. എൻ്റെ പൊന്നു ചേച്ചിയെ, ചേച്ചി ഇങ്ങനെ വേണ്ട വേണ്ടാന്ന് വെച്ച് നിന്ന ഈ അടുത്തൊന്നും ഏട്ടനെ നന്നാക്കാൻ പറ്റൂല. അതുകൊണ്ട് വേഗം ഒരുങ്ങി വന്നേക്കിട്ടാ, ഞാൻ പുറത്ത് നിൽക്കാവേ. അത്രയും പറഞ്ഞ് വിച്ചു പുറത്തേക്കിറങ്ങിയതും പവിയുടെ മനസ്സും അതിനെ ശരിവെച്ചു. അധികം സമയം കളയാതെ അവൾ വേഗം കുളിച്ച് ഡ്രസ്സ് മാറി നല്ലൊരു ചുരിദാർ എടുത്ത് റെഡിയായി വന്നപ്പോഴേക്കും കാർത്തി ഒരു ടാക്സിയും പിടിച്ച് വന്നിരുന്നു. മുറ്റത്ത് നിൽക്കുന്ന വിച്ചുവിൻ്റെ തലയിലൊന്ന് കൊട്ടി അകത്തേക്ക് കയറാൻ നിന്നപ്പോഴാണവൾ പവിയെ ശ്രദ്ധിച്ചത്. അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവൻ നെറ്റി ചുളിച്ചു. എങ്ങോട്ടാ ഒരുങ്ങിക്കെട്ടി? നിന്നെ ആരും ഇതിന് ക്ഷണിച്ചിട്ടില്ല. അവൻ്റെ മുഖം കൊട്ടിയുള്ള ചോദ്യം കേട്ടതും പവി ഒരു പുഞ്ചിരിയോടെ മറച്ചു വെച്ചിരുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലിയെടുത്ത് പുറത്തേക്കിട്ടു. ഒരു നിമിഷം ഞെട്ടിയ കാർത്തി പിന്നിലേക്ക് നെഞ്ചിടിപ്പോടെ നോക്കി. അവൻ്റെ ഉറച്ച ശരീരം കാരണം മുന്നിലായി നിൽക്കുന്ന പവിയെ കാണാൻ വിച്ചുവിന് കഴിഞ്ഞിരുന്നില്ല. ഒരു നിമിഷം നെഞ്ചിൽ കൈവച്ചവൻ അവളെ കൂർത്ത കണ്ണുകളോടെ നോക്കി. എന്താ മിസ്റ്റർ കാർത്തികേയൻ, ഇനിയും ഞാൻ വരാണ്ടിരിക്കണമല്ലോ അല്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവനിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് താലിയിൽ പിടിച്ചൊന്ന് തലോടി അവൾ ചോദിച്ചതും കാർത്തി കൈ ചുരുട്ടിപ്പിടിച്ച് കണ്ണടച്ച് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവൻ്റെ ഭാവങ്ങൾ ഓരോന്നും അടക്കി പിടിച്ച് ചിരിയോടെ ആസ്വദിക്കുമ്പോഴും താലിയെടുത്ത് അകത്തിടാൻ അവൾ മറന്നിരുന്നില്ല. തുണിക്കടയിലേക്ക് കയറുമ്പോഴും ഒന്നിനും താല്പര്യമില്ലാതെ കാർത്തി മാറി നിൽക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ജാനകി അമ്മയുടെ വിച്ചുവിൻ്റെയും ഓരോന്നും തിരയുമ്പോഴും പവിയുടെ കണ്ണുകൾ അടുക്കി വെച്ചിരുന്ന സെറ്റ് സാരിയിലായിരുന്നു. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെന്ന പോൽ സെയിൽസ് ഗേൾ മുന്നിലേക്ക് അതെടുത്ത് നീട്ടിയതും പവി കൗതുകത്തോടെ അതിലേക്ക് കണ്ണോടിച്ചു. അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലേക്ക് തിരികെ പോരുമ്പോഴും പരസ്പരം ആരുമൊന്നും സംസാരിച്ചിരുന്നില്ല. അമ്പലക്കമ്മിറ്റിയുടെ മുന്നിലെത്തിയപ്പോഴേക്കും കാർത്തി ഇറങ്ങിയിരുന്നു. അത്യാവശ്യം ജോലികളുള്ളതുകൊണ്ട് വരാൻ വൈകുമെന്ന് അമ്മയോട് പറഞ്ഞിട്ടാണ് പോയത്. വീട്ടിലെത്തിയതും വിച്ചു പുതിയ ഡ്രസ്സ് തിരിച്ചു മറിച്ചു നോക്കാൻ തുടങ്ങിയിരുന്നു. പവി എല്ലാം കേട്ട് മിണ്ടാതെ നിന്നതേയുള്ളൂ. രാത്രിയിൽ പുറത്തേക്ക് നോക്കി കിടക്കുമ്പോഴും മനസ്സെന്തിനോ സന്തോഷിക്കുന്നതറിഞ്ഞു. നാളെയാവാൻ വെപ്രാളം കൂട്ടും പോലെ ദേഷ്യം തോന്നി. സമയം പതിയെ തെന്നി നീങ്ങും പോലെ. കുറേ നേരം ജനലിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് വെറുതെ നിലാവ് നോക്കിയിരുന്നു. ആകാശത്തൊരുപാട് നക്ഷത്രങ്ങളുണ്ട്. ഇതിലൊന്നിൽ വൈശാലി ഉണ്ടായിരിക്കില്ലേ? അവളിതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാകുമോ? പ്രണയം എന്താണെന്നറിഞ്ഞത് കാർത്തിയിൽ നിന്നാണെങ്കിലും പ്രണയിക്കാൻ പഠിപ്പിച്ചത് നീയാണ് വൈശാലി. ഒരു നിമിഷം ചിന്തിച്ചു പോയി. തനിക്ക് അർഹതയുണ്ടോ ആ സ്നേഹം ലഭിക്കാൻ? അത്രമാത്രം പുണ്യം ചെയ്തവളാണോ താൻ? എങ്കിലും ഇന്നയാൾ തൻ്റെ ജീവശ്വാസമാണ്. ഉള്ളൊന്ന് പൊള്ളുന്നതറിഞ്ഞിരുന്നു. ചിന്തകൾക്ക് ഭാരമേറിയതും കണ്ണുകൾ നിദ്രയെ പ്രാപിച്ചിരുന്നു.
അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച ശേഷം കാർത്തിയുടെ മുറിയിലേക്കാണ് പോയത്. കയ്യിൽ താൻ ആദ്യമായി കരുതിയ സമ്മാനവുമുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇതിനെ എങ്ങനെ സമ്മാനമെന്ന് പറയും? കാർത്തിയുടെ പൈസ കൊണ്ട് തന്നെ മേടിച്ചതല്ലേ. എങ്കിലും ഇതിനെ മറ്റൊരു പേരിട്ട് വിളിക്കാൻ തോന്നുന്നില്ല. വയലറ്റ് കളർ ഷർട്ടും സിൽവർ കളർ കസവുള്ള മുണ്ടുമാണ് കയ്യിൽ. എല്ലാവർക്കും എടുത്തിട്ട് സ്വയം എടുക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് തന്നെയാണ് ഞാനായി എടുത്തത്. ഇഷ്ടാകുമോ? അതിലുപരി ഇത് സ്വീകരിക്കുമോ? ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. കുളിക്കുകയാണെന്ന് മനസ്സിലായി. ഇന്നലെ എപ്പോഴാണാവോ വന്നത്? ഒരുപക്ഷെ താമസിച്ചിട്ടുണ്ടാവും. മുറിയിലെ ബെഡിലേക്ക് ഡ്രസ്സ് വെച്ചു. തിരിച്ചു പോരാൻ തുടങ്ങുമ്പോഴും എന്തോ തടയും പോലെ. മേശയിലിരുന്ന ബുക്കിൽ നിന്നൊരു കടലാസ് കീറിയെടുത്ത് രണ്ട് വരി അതിൽ കുറിച്ച് ഡ്രസ്സിൻ്റെ മുകളിലേക്കായി വെച്ച ശേഷം പുറത്തേക്കിറങ്ങി. എനിക്കായത് സ്വീകരിക്കണമെന്ന് പറയുന്നില്ല, വൈശാലിക്കായി സ്വീകരിച്ചുകൂടെ? ഡ്രസ്സിന് മുകളിൽ വെച്ചിരുന്ന പേപ്പറിലെ അക്ഷരങ്ങൾ ഓരോന്നും മൗനമായി മൊഴിയും പോലെ അവ പ്രതിഫലിച്ചുകൊണ്ടിരുന്നു. മുറിയിലേക്ക് വരുമ്പോഴും ഉള്ളിൽ പേരറിയാത്തൊരു വികാരം നിറഞ്ഞിരുന്നു. എങ്ങനെയാകും പ്രതികരിക്കുന്നത്? എടുത്തെറിയുമോ? പ്രതികരണം എന്തു തന്നെയായാലും മനസ്സിനെ എന്തും കേൾക്കാൻ പാകത്തിന് തയ്യാറാക്കിയിരുന്നു. എങ്കിലും മുറിക്ക് പുറത്തേക്കിറങ്ങാൻ തോന്നിയില്ല. മുറ്റത്തെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടതും ബെഡ്ഷീറ്റ് വൃത്തിയാക്കി മടക്കുകയായിരുന്ന പവി അതവിടെയിട്ട് ജനലിനടുത്തേക്ക് ഓടിയിരുന്നു. ഒരു നിമിഷം കണ്ണുകളെ വിശ്വസിക്കാനാവാതെ നോക്കി നിന്നുപോയി. താൻ കൊടുത്ത ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. മുഖം കാണാൻ സാധിച്ചിരുന്നില്ലെങ്കിലും മനസ്സിൽ സന്തോഷം തോന്നി. മുഖത്ത് വിടർന്ന അതേ ചിരിയോടെ ക്ഷേത്രത്തിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്നു. സാരി ഉടുപ്പിച്ചു തന്നതും മുടി കെട്ടാൻ സഹായിച്ചതുമെല്ലാം അമ്മയും വിച്ചുവും ചേർന്നാണ്. വിച്ചുവിൻ്റെ കളിയാക്കലുകളിൽ മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് മനസ്സിലായിരുന്നു. മനസ്സ് കാർത്തിയെ കാണാൻ വെമ്പുന്നുണ്ടായിരുന്നു. വിച്ചുവിൻ്റെ ഒപ്പം അമ്പലത്തിലേക്ക് കയറി ചെല്ലവേ അത്ഭുതം കൊണ്ട് കണ്ണുകൾ വിടർന്നിരുന്നു. ചുറ്റും ഒച്ചയും ബഹളവുമാണ്. ഭക്തിഗാനം ഉയർന്നു കേൾക്കാം. ഉത്സവവും ചെണ്ടമേളവും തിടമ്പേറ്റിയ കൊമ്പനാനകളും തനിക്ക് പുതിയൊരു കാഴ്ചയായിരുന്നു. ഇത്രയും നാൾ എന്തുകൊണ്ട് തനിക്ക് കാഴ്ചകളൊന്നും ആസ്വദിക്കാൻ പറ്റിയിരുന്നില്ല? നഷ്ടബോധം തോന്നിയിരുന്നു. വഴി മുഴുവൻ പലതരം കടകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. കണ്ണുകൾ ആശ്ചര്യത്തോടെ നാലുപാടും എന്തിനെയോ തേടിയിരുന്നു. വിച്ചു തിരക്കിനിടയിൽ എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും താനതൊന്നും കേട്ടിരുന്നില്ല. രഥത്തിൻ്റെ ഒരറ്റം ചുമലിലേന്തി മുണ്ടു മുറുക്കിയെടുത്ത് ആർത്തു വിളിക്കുന്ന കാർത്തിയെ കണ്ടതും ഹൃദയമിടിപ്പുയരാൻ തുടങ്ങിയിരുന്നു. ചുറ്റുമുള്ളതെല്ലാം മറന്ന് അവനെ തന്നെ നോക്കി നിന്നിരുന്നു. ഒറ്റയാൻ്റെ തലയെടുപ്പോടെ മുന്നിലായി നിൽക്കുന്ന കാർത്തിയെ ചുറ്റും കൂടി നിന്നവർ ബഹുമാനത്തോടെ വീക്ഷിക്കുന്നത് ശ്രദ്ധിച്ചിരുന്നു.
നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടി പിന്നിലേക്ക് ഒതുക്കി വെച്ച് ആർപ്പ് വിളിക്കുന്നുണ്ട്. നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ടിട്ടുണ്ട്. ഷർട്ടിൻ്റെ പുറകാകെ വിയർപ്പിൽ കുതിർന്നിരുന്നു. ഈ താലിയുടെ അവകാശിയാകേണ്ടവൻ തന്നെയാണതെന്ന് മനസ്സുറക്കെ വിളിച്ചു പറയുന്നത് കേട്ടിരുന്നു. ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോഴും മനസ്സിലൊന്നും വന്നിരുന്നില്ല. ആകെ ശൂന്യമായൊരവസ്ഥ. എങ്കിലും കാർത്തിയുടെ മനസ്സിലെ മുറിവുണക്കണേ എന്ന് മാത്രം പ്രാർത്ഥിച്ച് പുറത്തേക്കിറങ്ങി. വിച്ചു കയ്യിൽ ചേർത്ത് പിടിച്ച് ഓരോന്ന് കാട്ടിത്തരുമ്പോഴും കണ്ണുകൾ സഞ്ചരിച്ചത് തെരുവ് ചന്തകളിലെ കുപ്പിവളകളിലേക്കും സിന്ദൂര പൊട്ടുകളിലേക്കുമാണ്. ഇനിയും എത്ര കാത്തിരിക്കണം തൻ്റെ സീമന്തരേഖ ചുവപ്പിക്കാൻ? വിഡ്ഢിയാണ് താൻ. കാർത്തി പറഞ്ഞതുപോലെ എന്തൊക്കെയോ സ്വപ്നം കണ്ട് നടക്കുന്ന പൊട്ടക്കിണറ്റിലെ തവള. എന്തു തന്നെയായാലും തനിക്കിനിയൊരു മടക്കമുണ്ടെങ്കിൽ കാർത്തിയുടെ ജീവിതം ഒരു കരയ്ക്കെത്തിച്ച ശേഷമേ ഉണ്ടാവുകയുള്ളൂ. ജീവിതമെന്ന സത്യത്തിന് മുന്നിൽ ആയുധങ്ങൾ നഷ്ടപ്പെട്ട പോരാളിയെ പോലെ ബലഹീനയാകുന്നതറിഞ്ഞു. അറിയാതെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിച്ചു കാണാതെ തുടയ്ക്കുമ്പോഴും ദൂരെ നിന്ന് തന്നെ വീക്ഷിക്കുന്ന കണ്ണുകളെ താൻ അറിഞ്ഞിരുന്നില്ല. ദിവസങ്ങൾ കൊഴിഞ്ഞു പോകും തോറും കാർത്തിയുടെ ദേഷ്യത്തിൻ്റെയും അവഗണനയുടെയും തോത് അല്പം കുറഞ്ഞിരുന്നു. ഇയാൾക്ക് ജോലിക്ക് തിരിച്ചു കയറിക്കൂടെ? അല്ലെങ്കിൽ മറ്റൊരു കോളേജിൽ നോക്കരുതോ? ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നതിനിടയിൽ ചോദിച്ചതും കാർത്തി ഗൗരവത്തോടെ ഒന്ന് തല ഉയർത്തി നോക്കി. അപ്പോഴും ആ കണ്ണുകൾ ശാന്തമായിരുന്നുവെന്ന് അവളൊരാശ്വാസത്തോടെ ഓർത്തു. ഈ ലോകത്ത് ഡോക്ടറും വക്കീലും എഞ്ചിനീയറും മാത്രം പോരാ, മണ്ണിനെ സ്നേഹിക്കുന്ന മനുഷ്യനെ സ്നേഹിക്കുന്ന കർഷകരും വേണം. അവരുടെ വിയർപ്പാ അന്നത്തിന് ഇത്ര സ്വാദ് നൽകുന്നത്. കൃഷിപ്പണി ഒരിക്കലും ഒരു മോശം തൊഴിലല്ല. കലപ്പയിൽ ഉഴുതുമറിക്കുന്നത് കുറേയേറെ സ്വപ്നങ്ങളാണ്. എല്ലാവരുടെയും വിശപ്പകറ്റാൻ പ്രാപ്തിയുള്ള സ്വപ്നങ്ങൾ. ആരോഗ്യവും മെയ് അനങ്ങാനുള്ള സന്നദ്ധതയും ഉള്ളത്ര കാലം കാർത്തികേയൻ അത് മുടക്കില്ല. ഈ ജീവിതം ജീവിച്ചു തീർക്കാൻ അത് തന്നെ ധാരാളം. പിന്നെ ഞാൻ പഠിച്ചെടുത്ത ജോലി, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ഉറച്ച ശബ്ദത്തോടെ അത്രയും പറഞ്ഞിറങ്ങിപ്പോകുന്ന കാർത്തിയെ അത്ഭുതത്തോടെ അല്ലാതെ കണ്ടു നിൽക്കാനായില്ല. കാർത്തി പറഞ്ഞതൊരു നിമിഷം ഒന്ന് ഓർത്തു നോക്കി. പറഞ്ഞതൊക്കെയും സത്യമാണ്. കൃഷിയിടത്തിൽ വിഷമിടാതെ അവസാനം വിഷം കുടിച്ചു മരിക്കേണ്ടി വന്നവർ കർഷകർ. കാളയും കലപ്പയും കർഷകന്റെ ചൂടും ചൂരുമില്ലെങ്കിൽ ഭൂമി സർവസ്വവും മരുഭൂമി തന്നെയാണെന്ന് തോന്നിയിരുന്നു. കാർത്തികേയനിലൂടെ ജീവിതം എത്രയെത്ര പാഠങ്ങളാണ് തനിക്ക് മുന്നിൽ നൽകുന്നതെന്ന് ഓർത്തുപോയി. അന്നത്തെ ദിവസം മുഴുവൻ പല്ലവി ചിന്തയിൽ തന്നെയായിരുന്നു. നാളെ നേരം പുലർന്നാൽ കാർത്തിയുടെ പിറന്നാളാണ്. വൈശു ഓർത്തു വെച്ച് ആഘോഷിച്ചിരുന്ന ദിവസം. മനസ്സിലൊരു പിടിവലി തന്നെ നടക്കുന്നതറിഞ്ഞിരുന്നു. എങ്ങനെയാണ് താനൊന്ന് ആശംസ അറിയിക്കുക? ഒന്നും അറിയില്ല. ഓർക്കും തോറും ഉള്ളിലൊരു ടെൻഷൻ മുള പൊട്ടിയിരുന്നു. മറക്കാൻ പറ്റാത്തൊരു പിറന്നാളായി മാറ്റണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ഒപ്പം തൻ്റെ ഉള്ളിലെ പ്രണയത്തിൻ്റെ ആഴം മനസ്സിലാക്കി കൊടുക്കണമെന്നും. രാവിലെ അമ്പലത്തിൽ ഒരുമിച്ച് തൊഴാൻ പോകണം, ചെറിയൊരു സദ്യ ഒരുക്കണം. അങ്ങനെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ കണക്ക് കൂട്ടി വെച്ചിരുന്നു.
ഒരു പക്ഷേ ഓർക്കുന്നുകൂടി കാണില്ല പിറന്നാളാണെന്ന്. രാവിലെ ഓരോ സർപ്രൈസ് കൊടുക്കാൻ വിച്ചുവും താനും ചേർന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ രാത്രി തനിക്ക് വിലപ്പെട്ടതാണ്. പറയണം തന്റെ പ്രണയം. ഇനിയും മൂടി വയ്ക്കാനാകില്ല. ഒരു പക്ഷേ തന്റെ പ്രണയം തിരസ്കരിക്കപ്പെട്ടാലോ? പനി പിടിക്കുമെന്നറിഞ്ഞിട്ടും ചിലർ മഴ നനയും. പ്രണയവും അതുപോലെയാണെന്ന് തോന്നി. മനസ്സ് സ്വയം ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചിരുന്നു. രാത്രി ഏറെ വൈകി ഉറങ്ങാൻ സാധിച്ചില്ല. എങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുന്നത്? മനസ്സാകെ പൂത്തുലഞ്ഞിരിക്കുകയാണ്. ഓരോ നിമിഷവും സമയം നോക്കിയിരുന്നു. 12 മണിയാകാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി. പതിയെ വാതിൽ തുറന്ന് കാർത്തിയുടെ മുറിയിലേക്ക് നടന്നു. അപ്പോഴും ശരീരമാകെ വിറയ്ക്കുന്നതറിഞ്ഞിരുന്നു. റൂം തുറന്നു നോക്കിയപ്പോഴേക്കും നിരാശയായിരുന്നു ഫലം. കാർത്തി മുറിയിലില്ലായിരുന്നു. അല്പം ഒരു വെപ്രാളത്തോടെ പുറത്തേക്കിറങ്ങി ചുറ്റുമൊന്ന് നോക്കിയപ്പോഴാണ് മുൻവാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധിച്ചത്. സംശയത്തോടെ പുറത്തേക്കിറങ്ങിയതും പുറത്തെ തിണ്ണയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന കാർത്തിയെ കണ്ടിരുന്നു. ഒരു പുഞ്ചിരിയോടെ ചെന്നവന്റെ തോളിൽ കൈ അമർത്തുമ്പോഴും മനസ്സൽപ്പം പോലും വിറച്ചിരുന്നില്ലെന്ന് തോന്നി. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയ കാർത്തിയുടെ കണ്ണുകളിൽ കണ്ണുനീരിന്റെ തിളക്കം ശ്രദ്ധിച്ചിരുന്നു. സഹിക്കാനായില്ല. ആ കണ്ണു നിറയുന്നത് തനിക്കൊരിക്കലും സഹിക്കാനാകില്ല. കൈ ഉയർത്തി ഉതിർന്നു വീണ കണ്ണുനീർ തുടച്ചു. പെരുവിരലിൽ ഉയർന്നു നിന്ന നെറ്റിയിലേക്ക് ചുണ്ടുകൾ പതിപ്പിക്കുമ്പോഴും തന്നെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കാർത്തിയുടെ കൈകളുടെ മുറുക്കം അറിഞ്ഞിരുന്നു. ഒരു നിമിഷം സ്വപ്നമാണോ എന്ന് തോന്നിയിരുന്നു. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നിരുന്നു. തന്റെ മുഖത്താകെ ഓടി നടന്ന കാർത്തിയുടെ കണ്ണുകൾ ഉള്ളിലൊരു ജാള്യത സൃഷ്ടിച്ചിരുന്നു. ആ കണ്ണുകളിൽ കാണുന്നത് തന്നോടുള്ള പ്രണയമാണോ? അറിയില്ല. എങ്കിലും അതായിരിക്കണമേ എന്ന് മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്നുണ്ട്. കാർത്തിയുടെ മുഖം കഴുത്തിടുക്കിലേക്കടുത്തതും കണ്ണുകളടച്ച് അവന്റെ ഷർട്ടിൽ പിടിമുറുക്കി നിന്നു. വൈശു മോളെ. പ്രണയത്തോടെയുള്ള ആ വിളി കേട്ടതും ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. ശരീരമാകെ ഒരു തരം വിറയൽ പടർന്നു കയറുന്നതറിഞ്ഞു. സമനില തെറ്റിയവളെ പോലെ കാർത്തിയെ തന്റെ ശരീരത്തിൽ നിന്ന് ആഞ്ഞു തള്ളി മാറ്റുമ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു പോയിരുന്നു.